പാലായുടെ കായിക ചരിത്രത്തിൽ ആദ്യമായി പാരാസെയിലിംഗ് സെന്റ് തോമസ് കോളേജ് ഗ്രൗണ്ടിൽ നടന്നു. എയ്റോ സ്പോർട്സ് വിഭാഗത്തിലുള്ള പാരാസെയിലിംഗ് ആണ് നടന്നത്. നഗരസഭാ chairman Shaju V Thuruthan, college principal doctor Sibi James എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെയധികം സന്തോഷം തോന്നുന്നു. പ്രത്യേകിച്ച് നമ്മുടെ പാലാ കോളേജിന്റെ ഉയർന്ന നിലവാരം കാണിക്കുന്ന രീതി, അത് വാനോളം ഉയർത്തുന്ന രീതിയിലാണ് ഇന്ന് ഇവിടെ ഈ ഇന്ന് ഈ ഫ്ലൈയിങ് ക്ലബ്ബ് ഇവിടെ ഈ സൃഷ്ടിച്ചിരിക്കുന്ന ഈ കലാപരിപാടി. വളരെയധികം സന്തോഷത്തോടെ ഇത് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ച് സെന്റ് തോമസ് കോളേജിന്റെയും പാലാ ഫ്രണ്ട്സ് ആർട്സ് ക്ലബിന്റെയും സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. Indian air force retired wing കമാൻഡറും ശൗര്യചക്ര ജേതാവുമായ യു കെ പാലാട്ട്, അസിസ്റ്റന്റ് ഇൻസ്ട്രക്ടറും പൂർവ്വ വിദ്യാർത്ഥിയുമായ ബിന്ദു പെരുമന തുടങ്ങിയവരുടെ സാങ്കേതിക നേതൃത്വത്തിലാണ് പാരാസെയിലിംഗ് നടന്നത്. മുപ്പത്തിയഞ്ച് പെൺകുട്ടികളും പതിനഞ്ച് ആൺകുട്ടികളും അടക്കം അൻപത് വിദ്യാർത്ഥികൾ പങ്കെടുത്തു. വിദ്യാർത്ഥികളിൽ നിന്ന് ആവേശപൂർണമായ പ്രതികരണമാണ് പാരാസെയിലിംഗിന് ലഭിച്ചത്. ജീപ്പിന്റെ സഹായത്തോടെ ആളുകളെ പാരച്യൂട്ടിൽ മുകളിലേക്ക് പറക്കാൻ സഹായിക്കുന്ന പാരാസെയിലിംഗ് കായിക വിഭാഗത്തിന്റെ വേറിട്ട അനുഭവവും കാഴ്ചയുമായിരുന്നു.